ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ സ്ഥിര ജോലി നേടാം, ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റുമായാണ്. ഇതിലേക്കുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Indian Railway Construction Company Limited ഇപ്പോൾ Assistant Manager Civil AOS Finance Assistant Finance തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ മൊത്തം 33 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ 1,40,000 രൂപ മാസശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ജനുവരി 20 മുതൽ 2024 ഫെബ്രുവരി 9 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് Indian Railway Construction Company Limited. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. Advertisement number NA. തസ്തികയുടെ പേര് Assistant Manager Civil AOS Finance Assistant Finance. ഒഴിവുകളുടെ എണ്ണം 33. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 1,40,000. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ജനുവരി 20 മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 2024 ഫെബ്രുവരി 9 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് എത്രയാണെന്ന് നോക്കാം. Assistant Manager Civil AOS Finance Assistant Finance എന്നീ മൂന്ന് തസ്തികയിലേക്കും പ്രായപരിധി പറയുന്നത് 30 വയസ്സാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. അസിസ്റ്റൻറ്റ് മാനേജർ സിവിൽ, വിദ്യാഭ്യാസ യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം, AOS Finance, CA Inter അല്ലെങ്കിൽ ICWA Inter അഥവാ MCom 50 ശതമാനത്തിൽ കുറയാത്തത് mark. Assistant Finance MCom BCom 50% കുറയാതെ മാർക്ക്. ഇതിലേക്ക് ഉള്ള അപേക്ഷാ ഫീസിനെ കുറിച്ച് നോക്കാം. UR, OBC എന്നീ രണ്ട് കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് വരുന്നത് 1000 രൂപയാണ്. SC, ST, EWS, PWD എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല.
ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത് 2024 ഫെബ്രുവരി 9 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.